ഈ വീഡിയോ ആദ്യാവസാനം വരെ നിങ്ങൾ കാണാൻ ശ്രമിക്കണം. ഇനി വരാനിരിക്കുന്ന വീഡിയോയ്ക്ക് ഒരുപക്ഷെ നമ്മൾ അത് പറഞ്ഞെന്ന് വരില്ല. നിങ്ങൾ ഇന്ന് ചെയ്യുന്നതിന്റെ പരിണിത ഫലം യുവതലമുറ നാളെ അനുഭവിക്കുന്നത് കണ്ടിട്ടേ നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് മടങ്ങൂ. നമ്മളുടെ മുൻ ഭരണാധികാരികളുടെ പരാജയമാണ് ഇതിലൂടെ തെളിവാകുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ ശ്രീകുമാർ. POiNT എന്ന ചാനലിന്റെ രണ്ടാമത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്. ഈ വീഡിയോ ആദ്യാവസാനം വരെ നിങ്ങൾ കാണാൻ ശ്രമിക്കണം. ഇനി വരാനിരിക്കുന്ന വീഡിയോയ്ക്ക് ഒരുപക്ഷെ നമ്മൾ അത് പറഞ്ഞെന്ന് വരില്ല. കാരണം എൻ്റെ ഗ്രാമത്തിലെ ഒരു പ്രശ്നമാണെങ്കിലും ഈ ലോകത്തിലെ സകല ചരാചരങ്ങളെയും ബാധിക്കുന്ന ഒരു വിഷയമാണ് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്. ശുദ്ധജലത്തിന്റെ അഭാവം. വേനൽക്കാലം തുടങ്ങിയതേയുള്ളൂ. നമ്മളുടെ നാട്ടിലെ പല കിണറുകളും വറ്റി തുടങ്ങിയിരിക്കുന്നു. നദികളാൽ സമ്പൽ സമൃദ്ധമായ നമ്മളുടെ കേരളത്തിന് ഇങ്ങനെയൊരു അവസ്ഥ വരുന്നതിന് ഉത്തരവാദികൾ നമ്മൾ ഓരോരുത്തരുമാണ്, നമ്മുടെ ഭരണകൂടമാണ്. നമ്മുടെ നദിയിലെ ജലത്തെ ഭൂമിയിലേക്ക് ഇറങ്ങാൻ വിടാതെ ഒഴുകുന്ന പോക്കിൽ വിടുകയാണ് നമ്മൾ. പള്ളിക്കലാർ, പമ്പ, കല്ലട പദ്ധതി അടക്കം വിവിധ ജലസേചന പദ്ധതികൾ നമുക്കുണ്ട്. എന്നാൽ അതിനെ വേണ്ട വിധത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല. നദികളിൽ കൃത്യമായ ഇടവേളകളിൽ തടയണകൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ ജലം ഭൂമിയിലേക്ക് ഇറങ്ങും. അങ്ങനെ വരുമ്പോൾ ഭൂഗർഭ ജലത്തിന്റെ അളവ് വർദ്ധിക്കുകയും കിണറ്റിൽ ധാരാളം ശുദ്ധജലം എത്തുകയും ചെയ്യും. എന്നാൽ നമ്മുടെ കനാലുകളുടെയും തോടുകളുടെയും അവസ്ഥ വളരെ പരിതാപകരമാണ്. കർഷകരും സാധാരണക്കാരും ജലദൗർലഭ്യം കാരണം വലയരുത് എന്നുള്ളത് കൊണ്ടാണ് വരാൻ പോകുന്ന പ്രശ്നം ഇപ്പോൾ തന്നെ നിങ്ങളിലേക്കും ഒപ്പം അധികാരികളിലേക്കും ഈ വീഡിയോ വഴി ഞങ്ങൾ എത്തിക്കുന്നത്. ഒരു വർഷം പോലും ആയുസില്ലാത്ത സംരക്ഷണ ഭിത്തികൾ നിർമ്മാണത്തിലെ പാളിച്ച തന്നെയാണ് ഇതിന് കാരണം. ഏതൊരു പദ്ധതിയും സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഭരണരീതി മാറാതെ നമ്മളുടെ ഒരു മേഖലയും ഗതി പിടിക്കില്ല. ഇവ കൂടാതെ കനാലിന് കുറുകെയുള്ള പാലങ്ങൾ ഇടിഞ്ഞു തകർന്ന നിലയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളാകുന്നു. ജലാശയത്തിൽ ജലനിരപ്പ് ഉയരുമ്പോൾ പാലം കടന്നുള്ള യാത്ര അപകടകരമാവുകയുള്ളൂ. ചില സ്ഥലങ്ങളിൽ പാലങ്ങളിൽ കൂടി ക്രോസ് ചെയ്യാൻ പോലും പറ്റാത്ത വിധം കാട് കയറി കിടക്കുന്നു. താമസിക്കാതെ തന്നെ കനാൽ ഷട്ടറുകൾ തുറക്കുമെന്നാണ് വിശ്വാസം. എന്നാൽ നിലവിലത്തെ സാഹചര്യത്തിൽ വലിയ വിപത്തിലേക്കായിരിക്കും അത് കൊണ്ടെത്തിക്കുക. അങ്ങനെ പറയാൻ കാരണം മുൻപ് പറഞ്ഞതുപോലെ നമ്മളുടെ കനാലിന്റെ സംരക്ഷണ ഭിത്തികൾ താറുമാറായിരിക്കുകയാണ്. വലിയ വിള്ളലുകൾ വീണിട്ട് വർഷങ്ങളായിരിക്കുകയാണ്. കഴിഞ്ഞ തവണ കനാല് തുറന്നു വിട്ടപ്പോൾ ഈ വിള്ളലുകൾ വഴി വെള്ളക്കുളങ്ങര മുതൽ മണക്കാല വരെയുള്ള കനാലിന്റെ ഇരുവശങ്ങളിലുമുള്ള വീടുകളിൽ വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി. രണ്ടാമത്തെ വിപത്ത് മാലിന്യമാണ്. മാലിന്യ നിക്ഷേപത്തിനുള്ള കുഴിയായിട്ടാണ് പലരും ജലാശയങ്ങളെ കാണുന്നത്. സാനിറ്ററി പാടുകളിൽ തുടങ്ങി അറവ് മാലിന്യങ്ങൾ, അടുക്കളയിലെ മാലിന്യമടക്കം ടൺ കണക്കിന് മാലിന്യമാണ് നമ്മുടെ തോടുകളിലും കനാലുകളിലും ഉള്ളത്. നാണമില്ലേ എന്നാണ് പൊതുസമൂഹത്തിനോട് ചോദിക്കാനുള്ളത്. നിങ്ങളുടെ ഒരാളുടെയും ലൈക്കിന് വേണ്ടിയല്ല ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ നാട്ടിൽ നടക്കുന്ന അഴിമതിയും അനീതിയും ജനങ്ങളിൽ എത്തിക്കുക, അത്രയും ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷേ ഒരു കാര്യം ഞങ്ങൾ തീർത്തു പറയുന്നു, നിങ്ങളുടെ വീട്ടിലെയോ സ്ഥാപനങ്ങളിലെയോ മാലിന്യങ്ങൾ പൊതുസ്ഥലത്ത് കൊണ്ട് നിക്ഷേപിക്കുന്ന ഒരാളുടെ ലൈക്കും ഷെയറും ഞങ്ങൾക്ക് വേണ്ട. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയായ കല്ലട ജലസേചന പദ്ധതിയെ ലോകത്തിലെ ഏറ്റവും വലിയ മാലിന്യ കൂമ്പാരമാക്കി മാറ്റരുത്. സാധാരണക്കാരും അധികാരികളുമാണ് ഇതിന് ഉത്തരവാദികൾ. നിങ്ങൾ ഇന്ന് ചെയ്യുന്നതിന്റെ പരിണിത ഫലം യുവതലമുറ നാളെ അനുഭവിക്കുന്നത് കണ്ടിട്ടേ നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് മടങ്ങൂ. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഇവിടെ എന്ത് ചെയ്യുകയാണ് ഹേ? നമുക്കറിയാം, കാട്ടുപന്നി ചത്തളഞ്ഞ് നമ്മളുടെ കനാലിൽ കിടന്ന് ദുർഗന്ധം വമിച്ച വാർത്ത ന്യൂസ് ചാനലുകളിൽ വന്നിട്ട് അധിക നാളൊന്നും ആയിട്ടില്ല. കാട്ടുപന്നികൾ മുതൽ ഉഗ്രവിഷമുള്ള പാമ്പുകൾ വരെ ഈ കനാലിലുണ്ട്. ഷട്ടർ തുറന്നു കഴിയുമ്പോൾ മാലിന്യത്തോടൊപ്പം ഇവയും കൂടി ഈ വെള്ളത്തിൽ വരും. ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം വെള്ളത്തിന് മുകളിൽ ഓയിൽ പോലെ കിടക്കുന്നത്. എന്തുമാത്രം രോഗം ഇത് കാരണം ഉണ്ടാകുമെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ഇനി വരുന്ന വെക്കേഷൻ കാലത്ത് നമ്മളുടെ കുട്ടികൾ ഇതേ കനാലിൽ ഇതേ മാലിന്യത്തിൽ വിഷപ്പാമ്പുകൾ നിറഞ്ഞ ഇതേ വെള്ളത്തിലേക്കാണ് ഇറങ്ങാൻ പോകുന്നത്. ശുദ്ധജലത്തിൽ നമ്മളുടെ കുട്ടിക്കാലം മനോഹരമാക്കിയ ഈ ജലാശയങ്ങൾ എന്തനുഭവമായിരിക്കും യുവതലമുറയ്ക്ക് നൽകാൻ പോകുന്നത്? നമുക്കെല്ലാവർക്കും മാലിന്യ സംസ്കരണത്തിന്റെ സാമാന്യ കാര്യങ്ങൾ അറിവുള്ളതാണ്. എന്നിട്ടും ഈ സാനിറ്ററി പാഡുകളും സ്നഗ്ഗികളും പൊതുനിരത്തിലേക്ക് വലിച്ചെറിയുകയാണ്. നമുക്കറിയുന്നത് പോലെ ഇവയൊന്നും ദ്രവിച്ചു പോകില്ല. എവിടെ നിക്ഷേപിക്കുന്നോ അവിടെ മലിനമാക്കുകയുള്ളൂ. ശുദ്ധജലത്തിന് ഏറ്റവും ആവശ്യമുള്ള ഈ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ പോകുന്നത് വിഡ്ഢിത്തമാണെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മളുടെ ഈ പ്രശ്നം ഒരു വീഡിയോയിൽ ഒതുങ്ങുന്നതല്ല. പല പ്രദേശങ്ങളിലും ജലക്ഷാമം രൂക്ഷമാവുകയാണ്. ഉയർന്ന പ്രദേശങ്ങളിൽ കുടിവെള്ളം എത്തിക്കുന്നതിലും ഇന്നും സാങ്കേതിക പ്രശ്നങ്ങൾ നേരിടുകയാണ്. ഈ പ്രശ്നം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. നമ്മളുടെ മുൻ ഭരണാധികാരികളുടെ പരാജയമാണ് ഇതിലൂടെ തെളിവാകുന്നത്. ഒരു ക്രൈം നടക്കും എന്ന് ഉറപ്പുണ്ടായിട്ടും ആ ക്രൈം നടന്നതിന് ശേഷം പരിഹരിക്കാം എന്നുള്ളതിനേക്കാൾ നല്ലതല്ലേ ആ ക്രൈം നടക്കാതെ നോക്കുന്നത്?